നമസ്കാരം. ഏതാനും ദിവസങ്ങളായി സംസ്ഥാന പോലീസ് സംവിധാനത്തിൽ വലിയ സംഭവവികാസങ്ങളാണ് ഉരുണ്ടുകൂടുന്നത്. ജനങ്ങളുടെ സംരക്ഷകരായി നിലകൊള്ളേണ്ട സംസ്ഥാനത്തിന്റെ പോലീസ് ജനങ്ങളുടെ അന്തകരാകുന്ന കഥകളാണ് കേട്ടുവരുന്നത്, അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ആരോപണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്ത് തന്നെ തീരുമാനിച്ചാലും, സി പി എം നേതൃത്വം എന്ത് നിലപാടെടുത്താലും, Nilambur M L A P V Anvar പൊട്ടിച്ചുവിട്ട ബോംബുകളുടെ പരമ്പര ചെറിയ ആഘാതമല്ല ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. പോലീസ് നേതൃത്വത്തിലും ആരോപിതരായ പോലീസ് ഉദ്യോഗസ്ഥരിലും എന്ത് സംഭവിക്കുന്നുവെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്, ജനം ഉറ്റുനോക്കുന്നത്. എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറി നിൽക്കുമോ, അതോ നമ്മുടെ ഗവൺമെന്റ് അദ്ദേഹത്തെ മാറ്റി നിർത്തുമോ, അതുപോലെ എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമോ, അതോ അദ്ദേഹം മാറിക്കുമോ, അല്ലെങ്കിൽ അവധിയിലേക്ക് പോകുമോ? അത്തരത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നാണ് ജനം നോക്കുന്നത്, ജനത്തിന് അറിയേണ്ടത്. സംസ്ഥാന സർക്കാർ ആകട്ടെ ഇവരെ സംരക്ഷിച്ച് നിർത്തുന്നതായിട്ടാണ് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സർക്കാരിന് എത്ര കാലം ഇവരെ സംരക്ഷിച്ച് നിർത്താൻ സാധിക്കും? രണ്ടുപേർക്കുമെതിരായ ആരോപണങ്ങളിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്ന് അന്വേഷണം തുടങ്ങുമ്പോൾ, പ്രാഥമിക അന്വേഷണം തുടങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് പുറത്തു വരുന്നത് എന്ന് അറിയാൻ വയ്യ. ഇന്ന് അന്വേഷണം തുടങ്ങും എന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയെ കാണാൻ ഡി ജി പി അവസാനം എത്തിയപ്പോൾ എ ഡി ജി പിയെ മാറ്റി നിർത്താനുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അത്തരത്തിലൊരു കത്തുമായിട്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണാൻ വന്നത്. അത് മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്നാണ് അറിയുന്നത്. പക്ഷേ തീരുമാനം വന്നപ്പോ, മുഖ്യമന്ത്രിയുടെ തീരുമാനം പുറത്തേക്ക് വന്നപ്പോ ഈ രണ്ടുപേരുടെയും ആ രണ്ടുപേരെയും എന്തെങ്കിലും ചെയ്തതായിട്ടൊന്നും കണ്ടില്ല. ഡി ജി പിയുടെ ആവശ്യം പരിഗണിച്ചും കണ്ടില്ല. ഇഷ്ടക്കാരനായ എ ഡി ജി പി ഇഷ്ടക്കാരനായ എ ഡി ജി പിയെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് ഒരുപക്ഷെ, പിണറായിക്ക് ഒരുപക്ഷെ പ്രയാസമായിരിക്കും. എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞാൽ, എ ഡി ജി പിയെ മാറ്റി നിർത്താതെ അത് ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വിമർശനം ഉണ്ടാക്കും. എന്നാൽ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിട്ട് എ ഡി ജി പിയെ സംരക്ഷിക്കാൻ ഇറങ്ങിയാലും ഇത് തന്നെയായിരിക്കും സ്ഥിതി. സത്യത്തിൽ അതുകൊണ്ടായിരിക്കണം ഇവരെ രണ്ടുപേരെയും സംരക്ഷിച്ച് നിർത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ കേരളം ഭരിക്കുന്നത് ഇവിടുത്തെ I P S ലോബിയാണോ അതോ സഖാവ് pinarayi vijayan നയിക്കുന്ന സർക്കാരാണോ? നിലവിലെ സ്ഥിതി കണ്ടിട്ട് ഇവിടുത്തെ I P S ലോബിയാണ് എന്നാണ് തോന്നുന്നത്. ജനം അങ്ങനെയാണ് സംസാരിക്കുന്നതും. ഇവിടെ നടക്കുന്ന നടപടികളും മറ്റ് സംഭവ വികാസങ്ങളും എല്ലാം കാണുമ്പോൾ അത്തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. പി വി anvar പൊട്ടിച്ചു വിട്ടതും പിന്നെ പുറത്തു വന്നതുമായ മുഴുവൻ ആരോപണങ്ങളിലും പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനാണ് പ്രാഥമിക ഘട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ടീമിന്റെ ലക്ഷ്യമെന്നാണ് മനസ്സിലാകുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇന്ന് തുടങ്ങുന്നത്. അത്തരത്തിൽ പരമാവധി റിപ്പോർട്ടുകൾ കളക്ട് ചെയ്ത്, അതായത് ഈ ആരോപണങ്ങളിൽ പരമാവധി വിവരങ്ങൾ ശേഖരിച്ച ശേഷമായിരിക്കും P V Anvar M L എയെ ചോദ്യം ചെയ്യുന്നത്, അതല്ലെങ്കിൽ മൊഴിയെടുക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ വിവാദങ്ങൾക്കിടെയാണ് ഇന്ന് സി പി ഐ എക്സിക്യൂട്ടീവ് യോഗം തിരുവനന്തപുരത്ത് കൂടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ സർക്കാരിനുമെതിരെ വലിയ വിമർശനം ആ പാർട്ടി യോഗത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി സി പി ഐയുടെ പ്രതികരണങ്ങൾ വരുമ്പോ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതി പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. അതായത് ഭരണകക്ഷിയിലുള്ള ഘടകകക്ഷികൾ തന്നെ തങ്ങളുടെ പാർട്ടിയുടെ മറുപക്ഷം തന്നെ തങ്ങൾക്കെതിരെ വരുന്നു. അതുപോലെ പ്രതിപക്ഷ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. വലിയ സമരമുറകളാണ് കോൺഗ്രസ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതിൽ യൂത്ത് കോൺഗ്രസ് അതിന്റെ ആദ്യപടിയായിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് ശക്തമായ പ്രതിഷേധ മാർച്ച് നടത്തുമെന്നാണ് അറിയുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എ ഡി ജി പിയുടെ കീഴുദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ എ ഡി ജി പിയുടെ മൊഴി എങ്ങനെ എടുക്കും എന്നതാണ്. അത് മൊഴിയെടുക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം pv anvar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിലേക്ക് കൃത്യമായ തെളിവെടുപ്പുകൾ ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകുക എന്നുള്ളത് എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, വലിയ പ്രയാസമുണ്ടാക്കും. സുജിത് ദാസിനെതിരെ തൃശൂർ ഡി ഐ ജി നേരത്തെ തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എസ് പി കാമ്പസിലെ അദ്ദേഹത്തിന്റെ എസ് പിയുടെ വാസസ്ഥലത്തെ മരങ്ങൾ മുറിച്ചു നീക്കിയതിന്റെ അന്വേഷണം ആ അത് ഡി ഐ ജി തന്നെയായിരിക്കും തുടർന്നും അന്വേഷിക്കുക എന്ന് അറിയുന്നു. പക്ഷെ അന്വേഷണം എ ഡി ജി പിയിലേക്ക് എത്തുമ്പോൾ ഈ എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങളുടെ അന്വേഷണം മൊഴിയെടുക്കലുമായിട്ട് ഒരു വശത്തും, അതേസമയം സംസ്ഥാനത്തെ ക്രമസമാധാന നിലയുണ്ടല്ലോ, ആ ക്രമസമാധാന നില അന്നന്ന് അതേ എ ഡി ജി പി തന്നെയാണ് അറിയിക്കേണ്ടത് എന്നതും മറുവശത്ത് നിൽക്കുമ്പോൾ എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം എവിടെ എത്തുമെന്നാണ് സംശയിക്കപ്പെടേണ്ടത്. അല്ലെങ്കിൽ അന്വേഷണം എവിടെയും എത്തില്ല എന്ന് സംശയിക്കപ്പെടുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. ദിവസവും റിപ്പോർട്ട് സമർപ്പിക്കേണ്ട മേലുദ്യോഗസ്ഥനെതിരെയുള്ള അന്വേഷണത്തിന്, അതും മേലുദ്യോഗസ്ഥനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താതെ, തൽക്കാലമെങ്കിലും മാറ്റി നിർത്താതെ കീഴുദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയ മുഖ്യമന്ത്രിയുടെ നടപടി സംശയിക്കപ്പെടേണ്ടതും അതുകൊണ്ട് തന്നെയാണ്. pv anvar പൊട്ടിച്ചുവിട്ട ബോംബുകൾ അത് മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലും ജനവും ഏറ്റെടുത്തതോടെ അത്ര എളുപ്പത്തിൽ ഇനി അതിൽ നിന്ന് തടിയൂരാനോ അല്ലെങ്കിൽ ആരും അറിയാതെ ഒതുക്കാനോ പറ്റുമെന്ന് പിണറായിക്ക് പറ്റുമെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തൽക്കാലം വെടിനിർത്തിയെന്ന് കഴിഞ്ഞ ദിവസം pv anvar പറഞ്ഞിട്ടും ഇപ്പോഴും ഈ ചർച്ച, ഈ വിഷയം അതിന്റെ ഗൗരവം അറിഞ്ഞ് അത് വീണ്ടും ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ടുള്ള ബന്ധം സംഘത്തിന്റെ അന്വേഷണ പരിധിയിൽ പ്രധാനമായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് അന്വേഷണ പരിധിയിൽ വരും, അത് അന്വേഷിക്കും, അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ അന്വേഷിക്കും എന്നാണ് മനസ്സിലാകുന്നത്. കള്ളക്കേസുകൾ ഉണ്ടാക്കി നിരപരാധികളെ കശാപ്പ് ചെയ്യുന്നു എന്ന മറ്റൊരു ആരോപണമുണ്ട്. ആ ആരോപണത്തിലും ആദ്യഘട്ടത്തിൽ തന്നെ, അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ, പ്രാഥമിക ഘട്ടത്തിൽ തന്നെ പരമാവധി എത്രത്തോളം വിവരങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം വിവരങ്ങൾ കളക്ട് ചെയ്യണം എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ആദ്യ പരിഗണന. ഇതിന് ശേഷമായിരിക്കും Nilambur M L A P V അൻവറിന്റെ മൊഴിയെടുക്കുക എന്നതാണ് പുറത്തു വരുന്ന വിവരം. കൃത്യമായ അന്വേഷണവും തെളിവെടുപ്പും നടത്തി അന്വേഷണ റിപ്പോർട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി വാങ്ങുന്നതും ഇതേ അന്വേഷണ സംഘം തന്നെയായിരിക്കും. കാര്യം അതിനുള്ള പണി pv anvar ഇപ്പൊ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. തെളിവുകളിലേക്കുള്ള സൂചന ഞാൻ തരുന്നത് തെളിവുകളിലേക്കുള്ള സൂചന മാത്രമാണ്. ആ തെളിവുകൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഇവിടുത്തെ അന്വേഷണ ഏജൻസിയാണെന്ന് pv anvar നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ആ തെളിവുകൾ അവർ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തനിക്ക് അത് വിളിച്ചു പറയേണ്ടി വരും എന്ന പി വി അൻവറിന്റെ നിലപാട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ തലവേദന ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം തങ്ങൾ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ കഴിയാത്ത തെളിവുകൾ pv anvar പിന്നീട് വിളിച്ചു പറഞ്ഞാൽ അത് അന്വേഷണ സംഘത്തെയോ കേരളത്തിലെ പോലീസ് സംവിധാനത്തെയോ മാത്രമല്ല പിണറായിയുടെ ഭരണത്തിന് തന്നെയാവും പ്രതിസന്ധി ഉണ്ടാക്കുക. ഒരുപക്ഷെ പിണറായി ഭരണത്തിന്റെ അന്ത്യം കുറിക്കുന്ന കാര്യങ്ങളിലേക്കായിരിക്കും അത് ചെന്നെത്തുക.